ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടെക് സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഒമാനിലുള്ള ഒരു പ്രത്യേക എന്താ പറയുക
പ്രകൃതി മണിയ രമണി പ്രകൃതി രമണീയ
ഏത് ഏത് ആ പ്രകൃതി രമണീയമായ ഒരു ഒരു തോട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഒമാനിലുള്ള ഒരു സാധനം ഇതാണ്. ഇത്രയും ഭയങ്കര ഒരു ചൂട് കാലാവസ്ഥയാണ്. ഇന്ന് കുറച്ച് ചെറിയ മഴക്കാറൊക്കെ ഉണ്ടെങ്കിലും പോലും ഞങ്ങളിന്ന് വ്യത്യസ്തമായ ഒരു സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ എൻട്രി ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അടിപൊളിയായി.
ഹായ്.
അത് വരുന്ന കുത്താന് കേസ് കിട്ടി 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 കേസ്.
ഒരു ഒരു തെങ്ങ് പല സുഹൃത്തുക്കളെ, നമ്മള് ഒരു തെങ്ങ് ഇവിടെ വീണ് കിടക്കുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ അകത്തോട്ടൊക്കെ കയറി. ഇപ്പം നമ്മൾ ഇങ്ങനെ ഓരോ ഏരിയകളൊക്കെ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏത് ഭാഗത്താണ് ഇറങ്ങാൻ നല്ലത് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ കൃഷികളൊക്കെ കണ്ടാൽ നമുക്ക് ഒമാനാണെന്ന് തന്നെ തോന്നൂല, അത്രയും നല്ല കൃഷികളൊക്കെ ഉണ്ട്. കേരളത്തിലേക്ക് എത്തിയ അതേ ഒരു അതേ ഒരു കണ്ടീഷൻ ഉണ്ട്.
അതന്നെ സൂപ്പറാ,
എന്താടാ ഇതെത്ത് മരാടാ?
ആ സൂപ്പറാ സൂപ്പർ.
ഇതെന്ത് മരാ?
അങ്ങനെ ഞങ്ങൾ പോന്ന് പോന്ന് ഒരു അടിപൊളി ഒരു മാവിൻ തോട്ടത്തിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്.
എടാ, അത് പുഴുവിൻ്റെ മാതിരി ഒരു സാധനമാണല്ലോ.
അപ്പോൾ ഇതിനെ നോക്കിയിട്ട് കാണാനൊക്കെ നല്ല അടിപൊളി
അത് മൾബറി മൾബറി അല്ലേ?
ആ മൾബറി മൾബറി തന്നെയാണ്.
കാഴ്ചയാണ്.
പഴുത്തതാ, പഴുത്തതൊക്കെ നല്ല രസമുണ്ടാവും മൾബറി.
അടിപൊളി ഒരു മാവിൻ്റെ തോട്ടം.
മാവുണ്ടോ? പക്ഷേ ഇത് കൂടുതലും മാവല്ലേ? ദാ നോക്കിയാ നോക്കിയാ ഉണ്ടായി.
നാട്ടിലെത്തിയോന്നോ?
അതിലാകെ ചാടി കൂടിയല്ലേ.
ഐ മാങ്ങയൊക്കെ അത് വീണ് ഉണങ്ങിപ്പോയിന്.
അപ്പൊ മാങ്ങൊക്കെ
അയ്യേ എടുക്കണ്ട.
കുറേ എണ്ണുണ്ട്. ദാ കുറേ എണ്ണം മാങ്ങ ഇതായി പോയതാ.
ഹായ്.
പഴുക്കണ
അപ്പൊ കേസ് ഇവിടെ ഒരുപാട് മാങ്ങകളൊക്കെ നിലത്ത് വീണ് കിടക്കുകയാണ്. ഇവിടെ ദാ ഒരു മാങ്ങ. ഇത് നല്ല മാങ്ങയാണ് തോന്നുന്നുണ്ടല്ലോ ചേട്ടാ. എടാ കേസ്, ഇത് നല്ല മാങ്ങയാണ് നോക്കി കേസ്,
നല്ല
അടിപൊളിയല്ലേ? അതൊക്കെ കൈ വെച്ചോ
അതാ ഇത് മരത്തും ഇത് നിലത്തും.
ചേട്ടാ. ഇവിടെയൊക്കെ നിറച്ച് മാങ്ങ.
ഇവിടെ നല്ല രസമുണ്ട്.
കയ്യിൽ കുട്ടികളുള്ളതുകൊണ്ട് സൂം ഏതാണ് എടാ ആമി,
ഞാനുണ്ട് ഞാനുണ്ട് കുടിച്ചിട്ടാ
ആ മാങ്ങ കാണിച്ചത്
എനിക്ക് കയ്യിൽ കുട്ടികളുള്ളതുകൊണ്ട് സൂം ചെയ്യാൻ കഴിയണില്ലടാ.
സൂം ഞാൻ ചെയ്തോ.
കുട്ടി കേറും.
എന്താണ് അവിടെ ഉള്ളത്?
കുട്ടി ചിലപ്പോ ഉള്ള നിൽക്കാലും നിൽക്കാതൊക്കെ ചിലപ്പം
ഹലോ ഗേസ്, അപ്പൊ ഇവിടെ ദാ ഒരുപാട് മാങ്ങകൾ ഗേസ്.
ഇവിടെ കൊറേ മാങ്ങകൾ അതാ അവിടെ ആ കട്ട് ചെയ്താ.
ഓക്കെ, ഒന്നും കൂടി. ആ
അപ്പൊ ഗൈസ് നമ്മളിതാ മൂന്ന് മാങ്ങ ഇവിടെ ഒരു മാങ്ങ, ഒരു
അതെ, ഇവിടെ ഞാൻ ശരിയാക്കണ്ടേ?
അവിടെ ഒരു മൂന്നെണ്ണം, ഇവിടെ ഒരു രണ്ടെണ്ണം.
നോക്കി, ഇവിടെ എന്താ പ്രശ്നം?
ആണോ?
അപ്പൊ ഗൈസ് ഇതാ ഇവിടെ നിലത്ത് ചാടിയിരുന്നു. അത് നമ്മളവിടെ നിലത്ത് ചാടി എന്താ കേടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ മാങ്ങ. അത് അവിടെ അഞ്ചെണ്ണം ഉണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇവിടെ ഒന്നെണ്ണം ഒരെണ്ണം ഉണ്ട്, ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ച് അഞ്ച്
അപ്പൊ ദാ ഇവിടെ ഒന്ന് തൂങ്ങിയെടുക്കണ്ടത് ഇതുണ്ടോ, അവിടെ മൂന്നെണ്ണം, ഇവിടെ അഞ്ചെണ്ണം.
രണ്ടെണ്ണം.
അപ്പൊ ഗൈസ് ഇതാ ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ ഇവിടെ. ചെറുനാരങ്ങ ട്രീയാണ്, നല്ല ചെറുനാരങ്ങ. അവിടെ
ഇത് വാങ്ങണ്ട.
അവിടെ നല്ല ചെറുനാരങ്ങ കിട്ടുന്നുണ്ട്. ഇനി അവിടെ എന്തോ തൂങ്ങിയെടുക്കണ്ട, അതൊന്നും നോക്കാൻ പറ്റില്ല. ഇവിടെ ബാക്കി ഇവിടെ ബാക്കി നോക്കിയാ വലിയ ചെറുനാരങ്ങ. കുറച്ച് വെള്ളം ഇതാണ് ചെടികൾക്ക് ഒഴിച്ചെടുക്കുന്ന വെള്ളം കേട്ടോ. ഇറക്കാടുത്ത് നമ്മള് വെള്ളം എടുക്കും.
ഞാൻ ഡ്രസ്സിന്റെ കൈയൊന്ന് മടക്കി വെച്ചേക്കുന്നു.
ഇവിടെ ഒരു ഉണങ്ങിയ ഇതിട്ടോ, ഉണങ്ങിയ ചെറുനാരങ്ങ.
ഇന്നെന്താ ചൂട്ടാ ഇടിയെറ്റിയതാ?
ഞാൻ കണ്ടു.
ഇത് സദ്യക്കിടല്ലടി, എത്തതിൻ്റെ ഒരു കപ്സേക്ക്.
അതിന് വേണ്ടി ഉണക്കിയതാ.
അത് നല്ല മരം ഉണങ്ങിയാണ്, മരം മൊത്തത്തിൽ ഉണങ്ങിയാണ്. ഇടിയെറ്റിയതാണ് ഉണ്ട് കണ്ടിട്ട്.
നല്ല വിഷമം ആക്കി.
ഏ
ഇവിടുത്തെ നാരങ്ങ ചാടിക്കാൻ എത്ര നാരങ്ങ നമുക്കൊന്ന് തരാം. നോക്കേ അയ്യോ, നമുക്ക്
പറയും പോലെ എത്ര ചെറുനാരങ്ങടി വീണെടുക്കണേ.
വെറുതെ വീഴില്ലല്ലോ.
എനിക്കൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
നാരങ്ങ എടുത്തിട്ടുണ്ട്.
മാതോളി നാരങ്ങ അതവിടെ.
മാങ്ങ മാങ്ങ ഗായ്സ്, അപ്പൊ ഇവിടെ മാങ്ങ ഉണ്ട് കേട്ടോ.
ഇവിടെ ചക്ക മാങ്ങ.
ചക്ക മാങ്ങ ഗായ്സ്, ഇതാ ഇവിടെ.
അത് മാങ്ങയടാ, നാടോടി നാരങ്ങയാണ്.
മാങ്ങ ഇത് നാരങ്ങ തോന്നടാ.
L E D ആണ്, L E D.
L E D L E D.
ആ ഇല്ലിരിയാണ്, നല്ല രസമാണ്.
ഞാൻ അവിടെ പിള്ളേർ ഫാഷന്റെ വെക്കണം.
അപ്പൊ ഗായ്സ് നമ്മൾ അവിടെ പോയൊക്കെയാണ്. ഇതാ ഇവിടെ
ഇതാണടാ നാടൻ ഒമാൻ നാരങ്ങ അതവിടെ.
ആ മണ്ണാണെങ്കിൽ ഇവിടുന്ന് നോക്കി, ഇവിടുന്ന് ഒരു ഒമാൻ നാരങ്ങ തോതി പറിച്ചു
ഇവിടുന്ന് ഇവിടുന്നാണോ എടാ നാരങ്ങ എടുക്കുന്നത്?
ഇതിന്റെ ഉള്ളിൽ കയറുന്നേ? പ്രാവശ്യം നമ്മൾ അഞ്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്.
ഹലോ ഗേസ്, ഇതിന്റെ കുപ്പായത്തിനുള്ളിൽ എന്തോ കേറിയിട്ട് ഗേസ്.
അതെ,
അപ്പൊ ഗേസ് നമുക്കത് പരിച്ച്
അവിടെ ഊരി ഊരി കുപ്പായി ഒരു മേത്ത് കൊത്തിണ്ടാവും.
ആ ഗേസ് കിട്ടി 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 ഗേസ്. ആ നോക്കിയാ
കൊറേ പിത്തനായിട്ടുണ്ട്. അത് കഴിഞ്ഞ അടുത്ത തേനീച്ച ആയിരിക്കും നമ്മള്. അത് അതിന്റെ മുമ്പ് നമ്മൾ ഇവിടുന്ന് ഇവിടെ വലിയ നാരങ്ങ ഉണ്ട്. ഇത് നോക്ക്, വലിയ നാരങ്ങ കണ്ടോ? ഉണ്ടാ പാത്രം. അപ്പൊ നമുക്ക് ഇതിനുള്ളിൽ നിറച്ച് കണ്ടോ കണ്ടോ ആ കൂണിന്റെ ഉള്ളിലൊക്കെ
നമ്മളിതിൻ്റെ ഉള്ളിൽ കട പോകാൻ പോണത്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ഒരു ആട് ജീവിതം കാണാൻ പോവാണ് നമ്മൾ.
മൃഗങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാൻ അല്ല, ഇപ്പം സൗണ്ട് കേൾക്കണ്ടോ?
The God life.
ബാബു പറഞ്ഞ സൗണ്ട് കേൾക്കണ്ടോ? അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ. അത് അങ്ങനെ പോവാണ് നമ്മള്. ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ട് പുറത്തൊക്കെ വരാത്ത.
അതാ ഗിനിക്കോയല്ലേ? ഗിനിക്കോയാണ് ഇവിടെ.
മയിലൊക്കെ ഉണ്ടടാ അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിലുണ്ട്, നമുക്ക് പോയി കാണാം.
ആ മയിലുണ്ട്.
അപ്പൊ ഇത് ഇവിടെ പപ്പായ മരം, പപ്പായ പപ്പായ പപ്പായ. ആ ഈ പപ്പായ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
മരത്ത് കണ്ടിട്ടുള്ളത് കൈ മടക്കി കാണാൻ കണ്ടോ?
വലിയ പപ്പായ ഉണ്ട്
മാങ്ങ നോക്കാക്കുണ്ടോ?
ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറെ
അപ്പോൾ ഇത് നമ്മളൊരു മൃഗശാലയൊക്കെ എത്തിയ മാതിരി നമ്മൾ പക്ഷി മൃഗ എന്താ പറയുക ചേട്ടാ, പക്ഷി മൃഗാദികളുടെ കൂട്ടത്തിലെത്തിയിരിക്കുകയാണ്.
ഇവിടെ ഒരു ഇത് കോയിനുണ്ട് കഴിഞ്ഞ് ഇവിടെ കോഴി കോഴി ഇവിടെ കാണിച്ചു കൊടുക്കാം. ഇവിടെ ഉണ്ടോ
അതിൽ നമുക്ക് ആദ്യം കോയിൽ നിന്ന് തുടങ്ങാം.
ആ കോഴി അവിടെ കോഴി നാട്ടിലത്തെ പോപ്പർ കോഴി ഇവിടെ ഉണ്ട്. കോഴി കോഴി കോഴിയോണ്ട്
എന്നാ പോരി,
അതിന് നല്ല പോവാൻ മതി.
ഓരോ സൗണ്ട് ഉണ്ടാക്കാൻ ഓരോ കളിച്ചു
തത്തനെ കാണാത്ത നോക്കിക്കോ. തത്തമ്മ തത്ത തത്ത.
തത്ത തത്ത. ഇവിടെ പശു ഇവിടെ കൊമ്പ് രണ്ടെണ്ണം.
ഒമാനിൽ നിന്ന് നമ്മൾ പശുവിനെ കണ്ടു അല്ലേ ചേട്ടാ?
ആ
നല്ല വൃത്തിയുള്ള പശുവാണല്ലോ.
പശുവിനെ നിങ്ങളൊന്നും പശുവിനെ കണ്ടില്ലല്ലോ?
പശു
ആ വരുന്ന കുത്താന്
കണ്ടോ പശു? ഞാൻ അല്ലാതെ എന്നെ കിട്ടാൻ വരുന്നതാ പശു.
ചേട്ടാ നോക്കിയേ, ഗിനിക്കോയ്ക്ക്
ആടുകൾ ആടുകൾ. അവ ഈ ആട് നല്ല രസമുണ്ട് കാണാനല്ലേ? കണ്ടത്
ആടുകളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ കാണാൻ. നമ്മളെ ഫോണിലിപ്പോൾ പത്ത് ശതമാനം ചാർജ് ഉള്ളൂ. ഇനി എപ്പം ചാർജ് തീരുമെന്ന് അറിയില്ല. ഓക്കെ, അതുകൊണ്ട് ചാർജ് തീരുന്ന വരെ വീഡിയോ ഉണ്ടാവുള്ളൂ.
ക്യാമറ എടുത്താ ക്ലിയർ ഉണ്ട്.
ഈ നമ്മളെ നാട്ടിലെ ആടാട്ടത്, ഇത് നമ്മളെ നാട്ടിലെ ആടിൻ്റെ അരി ഉണ്ടല്ലോടി.
അതിന്റെ ചെവിയൊക്കെ നോക്കി നോക്കി.
നമ്മുടെ മാനിക
നാട്ടത്തെ ആടാണ്.
ആ ചെവി വലിപ്പമുണ്ടെന്നുള്ളൂ, എന്നാലും നാട്ടിലത്തെ ആടിൻ്റെ അരിയുണ്ട്.
ഒരു വേറെ തന്നെ എല്ലാവരും മുത്തശ്ശനോട് മുത്തശ്ശിയോടത്
ഇവിടെ മാന്.
ഹായ്, how can I help? എത്ര വലിയ കൊമ്പതിന്റെ സുഹൃത്തുക്കളെ, ദാ ഇതിനെ പോയത്.
ആ സുഹൃത്തുക്കളെ അടിപൊളിയായിട്ടോ, ഇത് അടിപൊളിയായി.
ഹായ് ഹായ്, ഇതിനല്ല വലുതാ.
വേറെ എന്റെ ചെവി കാണിച്ചത് ഇത്ര പഞ്ചാര കുറച്ചും കൂടി.
ആ അതൊരു വല്യാപ്പാൻ്റെ അടുത്തൊരാൾ കേട്ടോ. ഫോണ് മറ്റേ ഫോണിൽ ചാർജ് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഈ ഒരു ഫോൺ നടക്കണേ ദിവസം ക്ലിയർ ഓർമ്മ ഉണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ ഒരു ഒരു വല്യാപ്പി ഇതാ പേര കൂട്ടി ചെറിയൊരാൾ കണ്ടില്ലേ, ഓടിയാവും.
ആ ഒച്ച ഉണ്ടാക്കണ കോഴി നോക്കി ഞാൻ ആ ഒച്ച ഉണ്ടാക്കണ കോഴിന്റെ പേര് ഞാൻ പിന്നെ പറഞ്ഞു തരട്ടോ എനിക്ക്. ഏ ഓസ്ട്രിച്ച് അല്ല, എന്റെ പേര് എനിക്കറിയില്ല, ഞാൻ മറന്നു പോയി. പറഞ്ഞു.
അവിടേക്ക് ഇവിടെ
ഇതാടാ മയില് കിട്ടി.
അപ്പൊ ഗൈസ് നമ്മള് വേറെ സെക്ഷനിലേക്ക് പോകാം. ഇവിടെ നമ്മൾ കണ്ട് പ്രകൃതി പണിയ രമണീയ കണ്ടു. അപ്പൊ ഇതാ അങ്ങനെ നമ്മളിതാ പോവാട്ടോ.
ഇതെന്താ നോക്കിയാടാ? ഉറുമാമ്പായം. എടാ ഉറുമാമ്പായം.
ഗൈസ് ഇവിടെ ഉറുമാപ്പായുണ്ട്, പറിക്കാൻ പറ്റുമോ?
ഏ ആ പറിച്ചണ്ട, മുട്ടാണ് അതിൻ്റെ.
അതിന് കുറച്ച് വലുതുണ്ട്. അപ്പൊ അത് പറക്കരുത്, അതിന് മുട്ടാണെങ്കിൽ. നമ്മൾ അങ്ങനെ പോയോണ്ട് കണ്ടു നമ്മൾക്ക്
കാരക്ക ഉണക്കാട്ടുന്നതാടാ.
കാറൊക്കെ അവിടെ വേണം.
അവിടെ കാരൊക്കെ ഉണക്കെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കാരൊക്കെ എടുത്ത് കൊടുക്കാം.
ഇവിടെ ബ്ലോക്കായി പോയിണ് ഗൈസ്.
ഇത് പശുക്കൾക്ക് കൊടുക്കാനാടാ,
അങ്ങനെ നമുക്ക് മീൻകുളം കാണാൻ പോവാ. കാക്കി നിങ്ങൾക്ക് ഇവിടെ അറിയോ മീൻകുളം?
ഇത് കജൂറ കജൂറ.
പശുക്കൾ കൊടുക്കാനാ തോന്നുന്നു.
ഇത് പശുവിന് കൊടുക്കാനതാ,
കൊയിച്ച സത്യം അച്ചറാൻ പറ്റില്ല ഇത്.
പശുവിന് കൊടുക്കാനുള്ളതേ കാരത്. അറച്ച് കാരക്കത് കാരക്ക കണ്ടോളി.
അത് ഈ ബൈക്കല്ലോ. നമ്മ ഈ മീൻകുളം കാണാൻ പോവാ. നമ്മളാ മീൻകുളം ഓലക്കൊടിണ്ട് കാക്കേ.
എവിടെ
ആ നമുക്കൊരു ഓലക്കൊടി പാട്ടുണ്ട്. ഓലക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോകും മലർക്കൊടിയും.
കൊടിയേ ഞാനിന്നു
ആടാ? ഇവിടെ നോക്കിയാ, ഇതുമൊക്കെ നോക്കിയാ.
ഓ ഗൈസ്, അപ്പൊ അവിടെ ഓപ്പ് കാരക്ക
കാരക്കണ്ട വേറെ പാട്ട് ഓർമ്മ വരുന്നടാ. കാരക്കണ്ട വേറെ പാട്ട് ഓർമ്മ വരുന്നുണ്ട്. കാരക്ക കൊടിയേ.
ഞാനെന്നും പുഴയ. അപ്പൊ നമുക്ക് മീൻകുളം കാണാൻ പോവാ.
ഒരു വ്യത്യസ്ത തരം ഒരു മരം. ഇതെന്താണോ? ആത്താടാ. ഞങ്ങൾ പോയി പോയി കാരക്ക തോട്ടത്തിലെത്തി.
ഇതൊക്കെ ചെയ്യാ.
ഇവിടെ വെള്ളം ഉണ്ടോ?
ഇത് പുളിമരമൊന്നുമല്ല ആണോ? അതിൻ്റെ എല്ലാം നോക്കാൻ പറയാം. ഏത്തേ തിന്നണ്ട.
ആ
പുളിയാ തമറുൽ ഹിന്ദ്.
പുളിങ്ങുണ്ടായിനോ?
അപ്പം നമ്മളെ തെരഞ്ഞു പിടിച്ച് മീൻകുളത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഗേസ്.
മീൻകുളം തന്നെയാണോ? ഇങ്ങനെ ഇപ്പൊ കേറി നിന്നിട്ട്
ആമ്പൽ
ഇതിലാ മീന് കണ്ടക്കോ? കണ്ടോ?
അവിടെ
ഇതെങ്ങായി മീന് കണ്ടോ? എന്നാ അങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് നില്ല് ആ മോട്ടറിൻ്റെ അടുത്തേക്ക്. കണ്ടോ? ഞാൻ
ആ പൊന്തിക്കണതേ താമരന്റെ
ഇവിടുന്ന് കാണാം. ഞാൻ ഇങ്ങോട്ട് വാ, ഇവിടെതാ. കണ്ടില്ല ഞാൻ ഈ വീഡിയോ ഒക്കെ നോക്കി ചെയ്യാ. ഈ വീഡിയോ ഒക്കെ നോക്ക് പശിൻ്റെ.
ബാക്കി ഇത് മുങ്ങി പോയി.
അതാ കണ്ട് കണ്ട് കറുപ്പുണ്ട്.
അതന്നെ കരിമീനാണ്.
ഇവിടെ എനിക്ക് വേഗം കാണാം. ചേട്ടാ, ഇവിടെ വേഗം കാണാൻ കഴിയുന്നുണ്ട്. ഈ മീനുണ്ടാവോ?
ഇവിടെ മീന് അതവിടുന്ന് റൈസ് വാട്ടർ ആണ്. ഓ, നല്ല വൃത്തിയാ.
ഞാൻ തൊടണ്ടടാ വൃത്തി. ഏ ഇതിപ്പോ കാണുക.
അവിടെ ഒരു മീന്, അവിടെ നടക്കി ഒരു മീന്
അല്ല, എനിക്കിത് എത്ര ആളുണ്ടാവും ഇത് മീറ്റർ?
എന്താ കുഞ്ഞി മീൻ ഇതാടാ.
ഉണ്ട്. അവിടെ ഇങ്ങനെ അടിയും ഇത്രക്കല്ലേ?
കുത്തർക്കല്ലടാ, കടുക്കാണ്.
പാർക്കല്ലത് അതൊക്കെ റിസോർട്ടാണ്.
വേറെ ചേച്ചിയെ പൈസ ആണോ?
എന്തിനാ
ഇത് കാണാൻ പൈസ ആണോ?
അതാ ശ്രീജാക്കാൻ്റെ അർബാവിൻ്റെ ആടാ. അയക്ക്
ആ ആ ഊഞ്ഞാലയോ?
ഇതാ ഇത്.
ഊഞ്ഞാലും കേറാൻ പറ്റുമോ ഇവിടെ? ഇതെന്താ ഇതെന്താ എനിക്ക് മനസ്സിലായി സാധനം. ബാക്കി ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായില്ല?
ഇതാണ് ഞാവൽപ്പഴം കേട്ടോ കുഞ്ഞെ. ഞാൻ ഇതുവരെ നോക്കിയില്ല.
ഇത് ഓടാൻ പറ്റുമോ? ബാക്കി
മീനതാ നീലി.
ഈ രസമുണ്ടല്ലോ.
ഇതിന് മുകളിലുണ്ടോ? ബാക്കി ഇതൊന്ന് തൊടാൻ പറ്റുമോ?
ഓ ഇത് ഞാവൽപ്പഴം.
ബാക്കി
ഇത് ഇത് അല്ലെ മരത്തുമ്പലതാ കുറേ ഞാവൽപ്പഴം.
ഇതൊക്കെ എത്താ അറിയിച്ചുടാ?
ഞാവൽപ്പഴം രസമുണ്ടല്ലോ ഇത് തിന്നാൻ.
ഞാവൽപ്പായാണ് ഈ സാധനം. കണ്ടേ ആ നിലത്ത്
കാക്കി
ഞാൻ ഇവിടുന്ന്
ആ
കാക്കി കാക്കി വാ, ടി വി ഒക്കെ
ഹായ് ഗയ്സ്.
ആ ടി വി
വീഡിയോ എടുത്തു.
ചൂടത്. ഇതിലൊക്കെ കേറാൻ പറ്റുമോ കാക്കി?
ആ പറ്റും.
കേറിക്കോ.
ആടാ നമുക്ക് കേറാം.
ഇജ്ജ് കേറിക്കോ, ഞങ്ങള് വരാം. അവിടെ പാർക്ക്.
വാ.
നമുക്ക് ടി വി കാണാം.
പോയി ടി വി കണക്കാ.
ടി വി കാണാം.
ടിവിന്റെ കൊട ഇവിടെ ഉണ്ട്. ഇതെവിടെ റിമോട്ട്? ടിവിന്റെ
എ സി എടുക്കാൻ പറ്റുമോ? ഓക്കെ, ഇവിടെ നിന്ന് കയറാം. നമുക്ക് ഇതിലൊന്ന് കയറാം.
മുത്തു, എടാ സ്വിമ്മിംഗ് പൂള് കാലിയാണല്ലോ, ചതിച്ചല്ലോ ആശാനെ.
നമുക്ക് ഇറങ്ങാൻ കഴിയുമല്ലോ.
അത് ഇറക്കിയിട്ട കാര്യം വെള്ളമില്ലാതെ.
വെള്ളം നമുക്ക് എടുക്കാലോ. എന്നാ നമ്മളൊന്ന് ഇറങ്ങിയോക്കട്ടെ. ഓക്കെ, ഇവിടെ നോക്കിയാ.
എടാ ദീ വെള്ളം ഉണ്ടല്ലോ,
ഇത് മീനുണ്ടാവുമല്ലോ.
ഇത് തീരുണ്ടാവോ? ഓക്കെ, ഇറങ്ങാനും ബുദ്ധിമുട്ടുണ്ട്.
അടി ചളിണ്ട് അല്ലേ? നല്ലൊരു വൃത്തിയുണ്ട്.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, ആ വെള്ളം മാറ്റിയിട്ടൊന്നുമില്ല.
ഒരു
ഏ ഇത് കൃഷിവണ്ടി മാത്രല്ലടി. അങ്ങനെ നമ്മൾ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഒരു മാവിൻ തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ മാവിൻ തോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു മാവങ്ങയും കാണുന്നില്ലല്ലോ.
ബാക്കി അവിടെ പൂവ്.
എവിടെ?
ആ.
ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഇത്
ഇത് റോസാപ്പൂവല്ലടാ, ഇത് കടലാസ് പൂവല്ലേ? ആ
ഇത് വെച്ച് ഇത് വെച്ചല്ലേ? ഇത് വെച്ച് തെച്ചി പോവാ.
തെച്ചി പൂവല്ലടാ, അവിടെ പാമ്പത്തി ഉണ്ടാവും. ഞാൻ അവിടെ നിന്ന് മാറിയാ.
അത് ഉസ്താദ് എന്താണ് മദ്രാസ് മുല്ല.
ഉണ്ടോ?
ഇത് അടിപൊളിയാണ് കേട്ടോ ചേട്ടാ.
നല്ല മണയിക്കാരം,
നല്ല രസമുണ്ടല്ലോ. ഇതില് പിന്നെ മണം.
ഇതിലെ രസം ഉണ്ടാവും കാണാൻ. ഇതിന്റെ പേരാണ് കടലാസ് പൂ. പക്ഷേ ഇത് കൊളാങ്കളൊക്കെ മഞ്ഞ കളർ കൊളാ.
അല്ലല്ല വിധോ, ഇവിടെ എത്തി നോക്കിയാ, എവിടെ എത്തി? അങ്ങനെ ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളിവിടെ പോകുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്.